ഹലോ, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നിങ്ങളിൽ പലരും നാളെ നടക്കാൻ പോകുന്ന L D C എക്സാമിൻ്റെ തയ്യാറെടുപ്പിലായിരിക്കും അല്ലേ? അപ്പോൾ കഴിഞ്ഞ ഒരു L D C exam എടുത്തു നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു GEOGRAPHY യിൽ നിന്നൊക്കെ കൂടുതലും ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത് എസ് സി ആർ ടിയിൽ നിന്നായിരുന്നു അല്ലേ? അതുകൊണ്ട് തന്നെ നമ്മൾ എസ് സി ആർ ടി പാഠഭാഗങ്ങൾ പഠിച്ചിട്ട് തന്നെ വേണം പരീക്ഷയ്ക്ക് പോകാനായിട്ട്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിലെ samuthravum manushyanum എന്ന് പറയുന്ന നാലാമത്തെ ചാപ്റ്ററാണ്. നാലാമത്തെ ചാപ്റ്ററാണ് samuthravum manushyanum, ഒൻപതാം ക്ലാസ്സിലെയാണ്. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് തന്നെ കഴിഞ്ഞ പ്രാവശ്യം, അതായത് തിരുവനന്തപുരത്ത് നടന്ന L D സിയിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു സമുദ്രജല പ്രവാഹങ്ങളെ കുറിച്ചിട്ട് അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു പാഠഭാഗം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമുക്കിതിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസും അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റും ഒക്കെ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ആണ്, സമുദ്രങ്ങളിൽ വെച്ച് ഏറ്റവും ചെറുത് ഏത്? ഏറ്റവും ചെറുത് ഏതെന്നാണ്. സമുദ്രങ്ങളിൽ വെച്ച് ഏറ്റവും ചെറുത് ഏത്? ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത് പസഫിക് സമുദ്രം, ആർട്ടിക് സമുദ്രം, അതുപോലെ തന്നെ അറ്റ്ലാന്റിക് സമുദ്രം, ഓപ്ഷൻ ഡി അന്റാർട്ടിക് സമുദ്രം. ഓക്കെ, നിങ്ങൾക്ക് ആൻസർ അറിയാമെന്ന് വിചാരിക്കുന്നു. ഏതാണ് സമുദ്രങ്ങളിൽ വെച്ച് ഏറ്റവും ചെറുത്? ഏതാണ്? ആർട്ടിക് സമുദ്രമാണ്. ഓപ്ഷൻ ബി ആർട്ടിക് സമുദ്രമാണ് ശരിയായിട്ട് വരിക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒരു പ്രസ്താവന രീതിയിലുള്ള ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? എന്താണ് തെറ്റായിട്ടുള്ള പ്രസ്താവനകൾ ഏതെല്ലാം എന്നതാണ് ചോദ്യം. അപ്പോൾ ചോദ്യമൊക്കെ നല്ലപോലെ വായിച്ചിട്ടാണ് നിങ്ങൾ ആൻസർ ബബിൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നതാണ്. നമുക്ക് പ്രസ്താവനകൾ നോക്കാം. ഉയർന്ന അളവിൽ മഞ്ഞുരുകി ജലം എത്തുന്ന സമുദ്രഭാഗങ്ങളിൽ ലവണത്വം കൂടുന്നു. ഓക്കെ, അതാണോ? അല്ല അല്ലേ? ഉയർന്ന അളവിൽ മഞ്ഞുരുകി ജലം എത്തുന്ന സമുദ്രഭാഗങ്ങളിൽ എന്താണ്? ലവണത്വം കുറയുകയാണ് ചെയ്യുന്നത് അല്ലേ? കൂടുകയല്ല, ലവണത്വം കുറയുകയാണ്. അപ്പൊ എന്താണ് ആ പ്രസ്താവന? തെറ്റാണ് അല്ലേ? Then അടുത്ത എന്താണ്? മൂന്ന് വശങ്ങൾ കരയാൽ ചുറ്റപ്പെട്ടതാണ് ഉൾക്കടൽ. മൂന്ന് വശങ്ങൾ കരയാൽ ചുറ്റപ്പെട്ടത് ഉൾക്കടലാണ്. ആ പ്രസ്താവന ശരിയാണ് അല്ലേ? അടുത്ത് പറഞ്ഞിട്ടുള്ളത് പസഫിക് സമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗമാണ് പ്യൂറിട്ടോറിക്കോ ഗർത്തം. ഓക്കെ ആണോ? പസഫിക് സമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗം ഏതാണ്? ചലഞ്ചർ ഗർത്തമാണ് അല്ലേ? ഓക്കെ, അതുകൊണ്ട് എന്താണ് ആ പ്രസ്താവന തെറ്റാണ്. പസഫിക് സമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗം ചലഞ്ചർ ഗർത്തമാണ്. Then വേലിയേറ്റ സമയത്ത് ചന്ദ്രന് പ്രതിമുഖമായ ഭാഗത്തെ ജലനിരപ്പ് ഉയരാൻ കാരണം ഭൂമിയുടെ ഭ്രമണഫലമായുള്ള അപകേന്ദ്ര ബലമാണ്. ഓക്കെ, അപ്പൊ അപകേന്ദ്ര ബലമാണ് വേലിയേറ്റ സമയത്ത് ചന്ദ്രന് പ്രതിമുഖമായ ഭാഗത്തെ ജലനിരപ്പ് ഉയരാൻ കാരണം അല്ലേ? അതുകൊണ്ട് തന്നെ ആ പ്രസ്താവന എന്താണ്? ശരിയാണ്. അപ്പൊ ഇവിടെ ഏതൊക്കെ പ്രസ്താവനകളാണ് ശരിയായിട്ടുള്ളത്? രണ്ടും നാലുമാണ് ശരിയായിട്ടുള്ളത്, ഒന്നും മൂന്നും തെറ്റാണ്. അപ്പൊ നമ്മുടെ ഓപ്ഷൻ എന്താണ് വരിക? ഓപ്ഷൻ ബി ഒന്ന് മൂന്ന് എന്നിവ തെറ്റാണ് അല്ലേ? തെറ്റായ പ്രസ്താവനകളാണ് തിരഞ്ഞെടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. നമുക്കൊന്ന് എക്സ്പ്ലനേഷൻ നോക്കാം. അതായത് ഉയർന്ന അളവിൽ മഞ്ഞുരുകി ജലം എത്തുന്ന സമുദ്രഭാഗങ്ങളിൽ ലവണത്വം കുറയുന്നു, കൂടുകയല്ല, ലവണത്വം കുറയുന്നു. അതുപോലെ തന്നെ പസഫിക് സമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗം ഏതാണ്? ചലഞ്ചർ ഗർത്തമാണ്. ഓക്കെ, ക്ലിയർ അല്ലേ? ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഈ എസ് സി ആർ ടി പാഠഭാഗങ്ങളെല്ലാം bristu ലേണിംഗ് ആപ്പിലൂടെ വായിക്കാനായിട്ട് സാധിക്കും. ഇതിൽ നിന്നെല്ലാം questions പ്രാക്ടീസ് ചെയ്യാനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ bristu learning app എല്ലാവരും പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. അതിനകത്ത് എല്ലാ ലെവൽ പ്രിലിമിനറി മെയിൻസ് എക്സാമുകളുടെ നോട്ടുകൾ, അതുപോലെ തന്നെ ഓരോ നോട്ടിനെയും ബേസ് ചെയ്തിട്ട് സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള questions, mentor support, model exam. ഇനി നിങ്ങൾക്ക് ഒരു സ്റ്റഡി പ്ലാൻ വേണമെങ്കിൽ ഏത് എക്സാമിനാണോ പ്രിപ്പയർ ചെയ്യുന്നത് ആ എക്സാമിനെ ബേസ് ചെയ്തിട്ടുള്ള സ്റ്റഡി പ്ലാൻ എല്ലാം നമ്മുടെ ഈ ഒരു ആപ്പിനകത്ത് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ആപ്പിൻ്റെ കൂടുതൽ വിവരങ്ങളൊക്കെ അറിയുന്ന അറിയാൻ വേണ്ടിയിട്ട് eight nine two one double three one six zero nine എന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. നമുക്ക് ആപ്പിനകത്ത് ഒരു ദിവസം ഫ്രീ ട്രയൽ ആയിരിക്കും. ആപ്പിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ നിങ്ങൾക്ക് മുഴുവനായിട്ടും ചെക്ക് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ചെറിയൊരു പ്രീമിയം വരുന്നുണ്ട്. ആറ് മാസത്തേക്ക് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് പ്രീമിയം വരുന്നത്. നിങ്ങൾ teena ഡിസ്കൗണ്ട് ഫൈവ് എന്ന കോഡ് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ eight nine two one double three one six zero nine എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് ശതമാനം കൂടി ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ bristu learning app install ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. അതിനകത്ത് നിങ്ങൾക്ക് വേണ്ട എല്ലാ ലെവൽ എക്സാമുകളുടെ നോട്ട്സുകളും ക്വസ്റ്റ്യൻസും ഒക്കെ അവൈലബിൾ ആണ്. നമ്മൾ പഠിച്ചാൽ മാത്രം പോരാ, പഠിച്ച കാര്യങ്ങൾ നമ്മൾ വിവിധ ആംഗിളിലൂടെ പ്രാക്ടീസ് ചെയ്യണം അല്ലേ? പി എസ് സി നടത്തുന്ന അതേ രീതിയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് എക്സാമിന് വേഗം ആൻസർ കണ്ടുപിടിക്കാനൊക്കെ പറ്റത്തുള്ളൂ അല്ലേ? അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ആപ്പ് ഉപകാരപ്പെടും. അപ്പോൾ എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഇവിടെ ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത് ഓപ്ഷൻ എ ചലഞ്ചർ ഗർത്തം, ഓപ്ഷൻ ബി പ്യൂറിട്ടോറിക്കോ ഗർത്തം, ആൻഡ് ഓപ്ഷൻ സി വാർട്ടൻ ഗർത്തം, ആൻഡ് ഓപ്ഷൻ ഡി കോക്കോസ് ഗർത്തം. ഓക്കെ, ഇതിനകത്ത് ഏതാണ് ആൻസർ വരിക? ചലഞ്ചർ ഗർത്തമല്ല അല്ലേ? ചലഞ്ചർ ഗർത്തം നമ്മൾ നേരത്തെ പറഞ്ഞു, പസഫിക് സമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗമാണ് ചലഞ്ചർ ഗർത്തം അല്ലേ? Then Wharton ഗർത്തം എന്ന് പറയുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗമാണ്. അപ്പൊ ഇവിടെ ആൻസർ എന്താണ് വരിക? പ്യൂറിട്ടോറിക്കോ ഗർത്തം അല്ലേ? അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗമാണ് പ്യൂറിട്ടോറിക്കോ ഗർത്തം. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ ഇന്ത്യൻ സമുദ്രവുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത്? ഓക്കെ, ഇന്ത്യൻ സമുദ്രവുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏതെന്നാണ് ചോദ്യം. നമുക്ക് നോക്കാം. ഓപ്ഷൻ എ കൊടുത്തിട്ടുള്ളത് സമുദ്രത്തിന്റെ ദക്ഷിണ ഭാഗം അന്റാർട്ടിക് സമുദ്രം വരെ വ്യാപിച്ചിരിക്കുന്നു അല്ലേ? സമുദ്രത്തിന്റെ ദക്ഷിണ ഭാഗം, അതായത് അടിഭാഗം അന്റാർട്ടിക് സമുദ്രം വരെ വ്യാപിച്ചിരിക്കുന്നു. എന്താണ് ആ പ്രസ്താവന? ശരിയാണ് അല്ലേ?
Then ശരാശരി ആഴം അറ്റ്ലാന്റിക് സമുദ്രത്തേക്കാൾ കൂടുതലാണ്. ആണല്ലേ? അറ്റ്ലാന്റിക് സമുദ്രത്തേക്കാൾ കൂടുതലാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ആഴം അല്ലേ? ശരാശരി ആഴം അറ്റ്ലാന്റിക് സമുദ്രത്തേക്കാൾ കൂടുതലാണ്. ആ പ്രസ്താവനയും ശരിയാണ്. Then Puerto Rico ഗർത്തം ഈ സമുദ്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആണോ? അല്ല അല്ലേ? ഈ സമുദ്രത്തിൽ ഏതാണ്? ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഏതാണെന്നാ ഞാൻ പറഞ്ഞത്? വാർട്ടൺ ഗർത്തം അല്ലേ? ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗമാണ് വാർട്ടൺ ഗർത്തം. നമ്മൾ നേരത്തെ കണ്ടു പ്യൂറിട്ടോറിക്കോ ഗർത്തം ഏത് സമുദ്രത്തിലാണ്? അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗമാണ് അല്ലേ പ്യൂറിട്ടോറിക്കോ ഗർത്തം. അതുകൊണ്ട് ഈ പ്രസ്താവന എന്താണ്? തെറ്റാണ്. Then വിസ്തൃതിയിൽ മൂന്നാം സ്ഥാനമാണ് ഇന്ത്യൻ സമുദ്രത്തിനുള്ളത് അല്ലേ? അപ്പൊ ആ പ്രസ്താവന ശരിയാണ്. ഇവിടെ എന്താണ് വരിക? ഓപ്ഷൻ സി ആണ്. പ്യൂറിട്ടോറിക്കോ ഗർത്തം ഈ സമുദ്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് പറയുന്ന പ്രസ്താവന ഇവിടെ തെറ്റാണ് അല്ലേ? അപ്പൊ നമുക്ക് ലോക സമുദ്രങ്ങളും അതിന്റെ അടിസ്ഥാന വിവരങ്ങളും ഇത് എസ് സി ആർ ടി പാഠഭാഗത്തുള്ള പോയിന്റുകളാണ്. അത് നമുക്ക് വേഗം ഒന്ന് നോക്കാം. പസഫിക് സമുദ്രം. ഓക്കെ, പസഫിക് സമുദ്രത്തിന്റെ ആകെ വിസ്തീർണം എന്ന് പറയുന്നത് നൂറ്റി അറുപത്തഞ്ച് പോയിന്റ് രണ്ട് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. Then ശരാശരി ആഴം നാലായിരത്തി എൺപത് മീറ്ററും ഏറ്റവും കൂടിയ ആഴം പതിനൊന്നായിരത്തി മുപ്പത്തിനാല് മീറ്ററുമാണ്. ഓക്കെ, then ഏറ്റവും ആഴം കൂടിയ ഭാഗമാണ് ചലഞ്ചർ ഗർത്തം. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. പസഫിക് സമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗം ഏതാണ്? ചലഞ്ചർ ഗർത്തമാണ്. ഓക്കെ, ക്ലിയർ അല്ലേ? Then അടുത്തത് അറ്റ്ലാന്റിക് സമുദ്രം. അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ആകെ വിസ്തൃതി എൺപത്തിരണ്ട് പോയിന്റ് നാല് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. ശരാശരി ആഴം എന്ന് പറയുന്നത് മൂവായിരത്തി എഴുന്നൂറ് മീറ്ററിനും ഏറ്റവും കൂടിയ ആഴം എണ്ണായിരത്തി അറുന്നൂറ്റി പതിനെട്ട് മീറ്ററുമാണ്. ഓക്കെ, then ഏറ്റവും ആഴം കൂടിയ ഭാഗം ഏതാണ്? പ്യൂറിട്ടോറിക്കോ ഗർത്തം. ഓക്കെ, അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗമാണ് പ്യൂറിട്ടോറിക്കോ ഗർത്തം. Then അടുത്തത് നീണ്ട ആകൃതിയിലാണ് ഈ സമുദ്രം. സമുദ്രത്തിന്റെ മധ്യഭാഗത്തായി ഏകദേശം പതിനാലായിരം കിലോമീറ്റർ നീളത്തിൽ ഒരു പർവ്വതനിരയുണ്ട്. ഇത് മധ്യ അറ്റ്ലാന്റിക് പർവ്വതനിര എന്നറിയപ്പെടുന്നു. ഓക്കെ, അപ്പൊ മധ്യ അറ്റ്ലാന്റിക് പർവ്വതനിര എവിടെയാണ്? അറ്റ്ലാന്റിക് സമുദ്രവുമായി ബന്ധപ്പെട്ടതാണ്. ഓക്കെ, അടുത്ത സമുദ്രമാണ് ഇന്ത്യൻ സമുദ്രം. ഇന്ത്യൻ സമുദ്രത്തിന്റെ ആകെ വിസ്തൃതി എന്ന് പറയുന്നത് എഴുപത്തി മൂന്ന് പോയിന്റ് നാല് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. ഓക്കെ, then ശരാശരി ആഴം എന്ന് പറയുന്നത് മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് മീറ്ററും ഏറ്റവും ആഴം കൂടിയ ഭാഗം വാർട്ടൺ ഗർത്തമാണ്. ആ ഗർത്തത്തിന് ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് മീറ്റർ ആഴവുമുണ്ട്. ഓക്കെ, അപ്പൊ ശരാശരി ആഴം എന്ന് പറയുന്നത് മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് മീറ്റർ ആണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഗർത്തമാണ് വാർട്ടൺ ഗർത്തം. ആ ഗർത്തത്തിന് ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് മീറ്റർ ആണ് ആഴം. Then അടുത്തത് ആർട്ടിക് സമുദ്രം. നമ്മൾ നേരത്തെ പറഞ്ഞു സമുദ്രങ്ങളിൽ വെച്ച് ഏറ്റവും ചെറുതാണ് ആർട്ടിക് സമുദ്രം. ഓക്കെ, വിസ്തൃതി എത്രയാണ്?
പതിനാല് പോയിന്റ് പൂജ്യം ഒൻപത് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ് വിസ്തൃതി. പതിനാല് പോയിന്റ് പൂജ്യം ഒൻപത് ചതുരശ്ര കിലോമീറ്റർ ആണ് ആർട്ടിക് സമുദ്രത്തിന്റെ വിസ്തൃതി എന്ന് പറയുന്നത്. ഏറ്റവും കൂടിയ ആഴം അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത് മീറ്റർ ആണ്. ഓക്കെ, then Antarctic സമുദ്രം സമുദ്രോപരിതലം മഞ്ഞുകട്ടകളാൽ മൂടപ്പെട്ടിരിക്കുന്നു. ഓക്കെ, സമുദ്രോപരിതലം മഞ്ഞുകട്ടകളാൽ മൂടപ്പെട്ടിരിക്കുന്നു. ഏതിലാണ്? അന്റാർട്ടിക് സമുദ്രത്തിലാണ്. അതുപോലെ തന്നെ ദക്ഷിണ സമുദ്രം എന്നും അറിയപ്പെടുന്നു. ഓക്കെ, അപ്പൊ ദക്ഷിണ സമുദ്രം എന്നറിയപ്പെടുന്നത് അന്റാർട്ടിക് സമുദ്രമാണ്. ഓക്കെ അല്ലേ? Then അടുത്തത് ആകെ വിസ്തൃതി എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. അന്റാർട്ടിക് സമുദ്രത്തിലെ ആകെ വിസ്തൃതി എന്ന് പറയുന്നത് എത്രയാണ്? മുപ്പത്തിരണ്ട് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? എന്താണ് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ ഏതെല്ലാം എന്നതാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. പ്രസ്താവനകൾ നോക്കാം. ദക്ഷിണ സമുദ്രമെന്നും അന്റാർട്ടിക് സമുദ്രം അറിയപ്പെടുന്നു. നമ്മൾ നേരത്തെ നോക്കിയില്ലേ? അപ്പൊ ആ പ്രസ്താവന ശരിയല്ലേ? ദക്ഷിണ സമുദ്രം എന്നറിയപ്പെടുന്ന എന്താണ്? അന്റാർട്ടിക് സമുദ്രമാണ്. Then ധ്രുവീയ ഉപധ്രുവീയ മേഖലകളിൽ നിന്ന് ഉഷ്ണമേഖലയിലേക്കോ ഉപോഷ്ണ മേഖലയിലേക്കോ ഒഴുകിയെത്തുന്ന സമുദ്രജല പ്രവാഹങ്ങളാണ് ഉഷ്ണജല പ്രവാഹങ്ങൾ. ആണോ? അല്ല അല്ലേ? ഉഷ്ണജല പ്രവാഹങ്ങളല്ല ഇവിടെ വരിക. ഇവിടെ എന്താണ്? ശീതജല പ്രവാഹങ്ങളാണ് വരിക. സോ ആ ഒരു പ്രസ്താവന തെറ്റാണ് അല്ലേ? അടുത്ത എന്താണ്? തൊട്ടടുത്തുള്ള രണ്ട് തിരാശിഖരങ്ങൾ തമ്മിലുള്ള അകലം തിരോനതി എന്നറിയപ്പെടുന്നു. തിരോനതിയാണോ? അല്ല അല്ലേ? തിരാദൈർഘ്യം എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് ആ പ്രസ്താവന എന്താണ്? തെറ്റാണ്. Then അടുത്തത് സമുദ്രജലത്തിന്റെ ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തുന്നത് ഭൂമധ്യരേഖയുടെ ഇരുവശങ്ങളിലായി ഏതാണ്ട് പത്ത് ഡിഗ്രി വരെ അക്ഷാംശ മേഖലകളിലാണ്. ഓക്കെ, ആ പ്രസ്താവന എന്താണ്? ശരിയാണ് അല്ലേ? അപ്പൊ ഇവിടെ ഏതൊക്കെയാണ് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ? ഒന്നും നാലും ശരിയാണ്, രണ്ടും മൂന്നും തെറ്റാണ് അല്ലേ? അപ്പൊ നമ്മളിവിടെ ആൻസർ എന്താണ് വരിക? ഓപ്ഷൻ സി ഒന്ന് നാല് എന്നിവ. ഓക്കെ, ഓപ്ഷൻ സി ഒന്ന് നാല് എന്നിവയാണ് ഇവിടെ ശരിയായിട്ട് വരിക. നമുക്ക് നോക്കാം. ധ്രുവീയ ഉപധ്രുവീയ മേഖലകളിൽ നിന്ന് ഉഷ്ണമേഖലയിലേക്കോ ഉപോഷ്ണ മേഖലയിലേക്കോ ഒഴുകിയെത്തുന്ന സമുദ്രജല പ്രവാഹങ്ങൾ എന്താണ്? ശീതജല പ്രവാഹങ്ങളാണ്. ഓക്കെ, അപ്പൊ എന്താണ് ഉഷ്ണജല പ്രവാഹങ്ങൾ? ഉഷ്ണമേഖലയിൽ നിന്നോ ഉപോഷ്ണ മേഖലയിൽ നിന്നോ സഞ്ചരിച്ച് ധ്രുവീയ ഉപധ്രുവീയ മേഖലകളിലേക്ക് ഒഴുകിയെത്തുന്ന സമുദ്രജല പ്രവാഹങ്ങളാണ് ഉഷ്ണജല പ്രവാഹങ്ങൾ. ഓക്കെ, അടുത്ത എന്തായിരുന്നു? തിരയുടെ ഉയർന്ന ഭാഗമാണ് തിരാശിഖരം. ഓക്കെ, തിരയുടെ ഉയർന്ന ഭാഗം തിരാശിഖരമാണ്, താഴ്ന്ന ഭാഗമാണ് തിരാതടം. ഓക്കെ, ഇപ്പൊ തിരയുടെ താഴ്ന്ന ഭാഗം തിരാതടമാണ്. അടുത്തടുത്തുള്ള രണ്ട് തിരാശിഖരങ്ങൾ തമ്മിലുള്ള അകലമാണ് തിരാദൈർഘ്യം. ഓക്കെ, അടുത്തടുത്തുള്ള രണ്ട് തിരാശിഖരങ്ങൾ തമ്മിലുള്ള അകലത്തെ നമ്മൾ എന്താണ് പറയുന്നത്? തിരാദൈർഘ്യം എന്നാണ് പറയുന്നത്. ഓക്കെ, then തിരാതടം മുതൽ തിരാശിഖരം വരെയുള്ള ലംബദൂരത്തെയാണ് തിരോന്നതി എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആയല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ചുവടെ സൂചിപ്പിച്ചിട്ടുള്ളവയിൽ എവിടെയാണ് ലവണത്വം കുറവ് അനുഭവപ്പെടുന്നത്? എന്താണ് ചോദിച്ചിട്ടുള്ളത്? ലവണത്വം കുറവ് അനുഭവപ്പെടുന്നത് എവിടെയാണെന്നാണ് ചോദ്യം. ഓപ്ഷനിൽ ഓപ്ഷൻ എ കരയാൽ ചുറ്റപ്പെട്ട കടൽ ഭാഗം, ഓപ്ഷൻ ബി ഉയർന്ന അളവിൽ മഴ ലഭിക്കുന്ന പ്രദേശങ്ങൾ, ആൻഡ് ഓപ്ഷൻ സി ഉയർന്ന ബാഷ്പീകരണം നടക്കുന്ന പ്രദേശങ്ങൾ, ഓപ്ഷൻ ഡി പറഞ്ഞിട്ടുള്ളത് താഴ്ന്ന ബാഷ്പീകരണം നടക്കുന്ന പ്രദേശങ്ങൾ എന്നാണ്. ഇതിലേതാണ് ആൻസർ വരിക? ഉയർന്ന അളവിൽ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളല്ലേ? ഉയർന്ന അളവിൽ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിലായിരിക്കും ലവണത്വം കുറവ് അനുഭവപ്പെടുന്നത്. ക്ലിയർ അല്ലേ? അപ്പൊ നമുക്ക് നോക്കാം, സമുദ്രങ്ങളിൽ എല്ലായിടത്തും ലവണത്വം എന്തല്ല, ഒരുപോലെയല്ല അല്ലേ? അപ്പോൾ ഈ ലവണത്വത്തിന്റെ ഏറ്റക്കുറച്ചിലിന് കാരണമാകുന്ന കുറച്ച് സാഹചര്യങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചിലപ്പോൾ അടുത്ത എക്സാമിന് പ്രസ്താവന രീതികളിലൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഇതിൽ നിന്നുള്ള പോയിന്റൊക്കെ ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം, ലവണത്വത്തിന്റെ ഏറ്റക്കുറച്ചിലിന് കാരണമാകുന്ന സാഹചര്യങ്ങൾ ഏതൊക്കെയാണെന്ന്. ഒന്നാമത്തെ കാര്യം പറഞ്ഞിട്ടുള്ളത് കരയാൽ ചുറ്റപ്പെട്ട കടൽ ഭാഗങ്ങളിൽ ലവണത്വം കൂടുതലായിരിക്കും. ഓക്കെ, ശ്രദ്ധിക്കുക, കരയാൽ ചുറ്റപ്പെട്ട കടൽ ഭാഗങ്ങളിൽ ലവണത്വം കൂടുതലായിരിക്കും. Then ഉയർന്ന അളവിൽ ബാഷ്പീകരണം നടക്കുന്ന പ്രദേശങ്ങളിലും എന്താണ്? ലവണത്വം കൂടുന്നു. ഓക്കെ, ഉയർന്ന അളവിൽ ബാഷ്പീകരണം നടക്കുന്ന പ്രദേശങ്ങളിലും ലവണത്വം കൂടുന്നു. അടുത്ത എന്താണ്? ഉയർന്ന അളവിൽ മഞ്ഞുരുകി ജലം എത്തുന്ന സമുദ്രഭാഗങ്ങളിൽ ലവണത്വം കുറയുന്നു. ഓക്കെ, ഉയർന്ന അളവിൽ മഞ്ഞുരുകി ജലം എത്തുന്ന സമുദ്രഭാഗങ്ങളിൽ ലവണത്വം കുറയുന്നു. ധാരാളം നദികൾ വന്നു ചേരുന്ന സമുദ്രഭാഗങ്ങളിൽ ലവണത്വം കുറയുന്നു. ഉയർന്ന അളവിൽ മഴ ലഭിക്കുന്നിടത്ത് ലവണത്വം കുറയുന്നതിന് ഇടയാകുന്നു. ഓക്കെ, ക്ലിയർ ആയില്ലേ? ഉയർന്ന അളവിൽ മഴ ലഭിക്കുന്നത് ലവണത്വം കുറയുന്നതിന് ഇടയാകുന്നു. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. ഓക്കെ, അതിൽ രണ്ട് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഏതൊക്കെ ശരി ഏതൊക്കെ തെറ്റെന്ന് കണ്ടുപിടിക്കണം. ഒന്നാമത്തെ പ്രസ്താവന എന്ന് പറയുന്നത് ഓരോ മാസത്തിലും അമാവാസി ദിവസത്തിലും പൗർണമി ദിവസത്തിലും സൂര്യനും ചന്ദ്രനും ഭൂമിയും നേർരേഖയിൽ വരുന്നു അല്ലേ? ആ പ്രസ്താവന ക്ലിയർ അല്ലേ? ശരിയാണല്ലേ? ഓരോ മാസത്തിലും അമാവാസി ദിവസത്തിലും പൗർണമി ദിവസത്തിലും സൂര്യനും ചന്ദ്രനും ഭൂമിയും നേർരേഖയിൽ വരുന്നു. Then അടുത്തത് പറഞ്ഞിട്ടുള്ളത് അമാവാസി, പൗർണമി എന്നീ ദിവസങ്ങൾക്കു ശേഷം ഏഴ് ദിവസം കഴിയുമ്പോൾ സൂര്യനും ഭൂമിയും തൊണ്ണൂറ് ഡിഗ്രി കോണീയ അകലങ്ങളിൽ എത്തുന്നു. ഓക്കെ, ആ പ്രദേ ആ പ്രസ്താവനയും ശരിയാണ് അല്ലേ? അപ്പൊ ഈ കൊടുത്തിരിക്കുന്നതിൽ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. അപ്പൊ നമ്മുടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, ഒന്ന് രണ്ട് ശരിയാണ്. ഓക്കെ, അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓരോ മാസത്തിലും അമാവാസി, അമാവാസി എന്ന് പറയുന്നത് എന്താണ്? കറുത്ത വാവാണ് അല്ലേ? Then അതുപോലെ തന്നെ പൗർണമി, പൗർണമി എന്ന് പറയുന്നത് വെളുത്ത വാവാണ് അല്ലേ? അപ്പൊ പൗർണമി ദിവസത്തിലും സൂര്യനും ചന്ദ്രനും ഭൂമിയും നേർരേഖയിൽ വരുന്നു. ഈ ദിവസങ്ങളിൽ സൂര്യന്റെയും ചന്ദ്രന്റെയും ആകർഷണ ശക്തി കൂടുതലായിരിക്കും. ഓക്കെ, തന്മൂലം മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് ശക്തമായ വേലിയേറ്റം ഉണ്ടാകുന്നു. ഇത്തരം വേലിയേറ്റങ്ങളാണ് വാവുവേലികൾ എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഇത്തരം വേലിയേറ്റങ്ങളെ വാവുവേലികൾ എന്ന് വിളിക്കുന്നു. ഓക്കെ, ക്ലിയർ അല്ലേ? അടുത്തത് നമുക്ക് നോക്കാം. അമാവാസി, പൗർണമി എന്നീ ദിവസങ്ങൾക്ക് ശേഷം ഏഴ് ദിവസം കഴിയുമ്പോൾ സൂര്യനും ഭൂമി ചന്ദ്രനും തൊണ്ണൂറ് ഡിഗ്രി കോണീയ അകലങ്ങളിൽ എത്തുന്നു. അപ്പൊ ഈ സമയത്ത് എന്താണ് സംഭവിക്കുക? ഈ ദിവസങ്ങളിൽ സൂര്യനും ചന്ദ്രനും ഭൂമിയെ തൊണ്ണൂറ് ഡിഗ്രി കോണീയ അകലങ്ങളിൽ നിന്ന് ആകർഷിക്കുന്നതിനാൽ വളരെ ദുർബലമായ വേലികളാണ് ഉണ്ടാകുന്നത്. ഓക്കെ, ദുർബലമായ വേലികളാണ് ഇവിടെ ഉണ്ടാകുന്നത്. അപ്പൊ ഈ ദുർബലമായ ഇത്തരം വേലികളെ നമ്മൾ എന്താണ് വിളിക്കുന്നത്? സപ്തമി വേലികൾ. ഓക്കെ, സപ്തമി വേലികൾ എന്ന് പറയുന്നു. ഓക്കെ, ദുർബലമായ ഇത്തരം വേലികളാണ് സപ്തമി വേലികൾ എന്നറിയപ്പെടുന്നത്. ക്ലിയർ ആയല്ലേ? അപ്പൊ വാവുവേലികൾ, സപ്തമി വേലികൾ എന്താണെന്നും നോക്കി വെക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെ ഒഴുകുന്ന ഉഷ്ണജല പ്രവാഹം ഏത്? ഓക്കെ, ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത് പെറു പ്രവാഹം, ഓപ്ഷൻ ബി ബ്രസീൽ പ്രവാഹം, ഓപ്ഷൻ സി ഒയാഷിയോ പ്രവാഹം ആൻഡ് ഓപ്ഷൻ ഡി കുറേഷിയോ പ്രവാഹം. ഏതാണ് വരിക? ഓപ്ഷൻ ബി ആണ്, ബ്രസീൽ പ്രവാഹമാണ് ശരിയായിട്ട് വരിക. അപ്പം നമ്മൾ സമുദ്രങ്ങളിലെ ഉഷ്ണ ജലപ്രവാഹങ്ങളും അതുപോലെ തന്നെ ശീതജലപ്രവാഹങ്ങളും ഏതൊക്കെയാണെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആ ക്ലാസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം അതിനകത്ത് കൊടുത്തിട്ടുണ്ട് ഓരോ സമുദ്രത്തിലെയും ശീതജല പ്രവാഹങ്ങളും ഉഷ്ണജല പ്രവാഹങ്ങളും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പം അത് വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ bristu ലേണിംഗ് ആപ്പിലും ഇത് വളരെ ക്ലിയർ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സമുദ്രജലത്തിലെ പ്രധാന ഘടകങ്ങൾ ഏതെല്ലാം?
സമുദ്രജലത്തിലെ പ്രധാന ഘടകങ്ങളോട് കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മൾ സമുദ്രജലത്തിലെ പ്രധാന ഘടകങ്ങൾ ഏതെല്ലാമാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്ക് നോക്കാം. സോഡിയം ക്ലോറൈഡ്, ഓക്കെ, അത് ശരിയാണ് അല്ലേ. Then magnesium ക്ലോറൈഡും സമുദ്രജലത്തിലെ പ്രധാന ഘടകമാണ്. അതുപോലെ തന്നെ മഗ്നീഷ്യം സൾഫേറ്റ് പ്രധാന ഘടകമാണ്. അതുപോലെ തന്നെ കാൽസ്യം സൾഫേറ്റ് പ്രധാന ഘടകമാണ്. പൊട്ടാസ്യം സൾഫേറ്റ് പ്രധാന ഘടകമാണ്. Then calcium കാർബണേറ്റും സമുദ്രജലത്തിലെ പ്രധാന ഘടകങ്ങൾ ഉൾപ്പെടുന്നവയാണ്. അപ്പോൾ ഇവിടെ ആൻസർ എന്താണ് വരിക? ഇവയെല്ലാം ശരിയാണ് അല്ലേ. ഓപ്ഷൻ ഡി ഇവയെല്ലാമാണ് വരിക. നമുക്ക് നോക്കാം. സമുദ്രജലത്തിലെ ലവണത്വത്തിൽ മുഖ്യ ഭാഗം സോഡിയം ക്ലോറൈഡ് അല്ലേ, കറിയുപ്പാണ്. ഓക്കെ, ഇവ കൂടാതെ magnesium chloride, magnesium sulphate, calcium sulphate, potassium sulphate, calcium carbonate മുതലായ മൂലകങ്ങളും സമുദ്രജലത്തിൽ അലിഞ്ഞു ചേരുന്നു. Then ഇവയിൽ പലതും വാണിജ്യ അടിസ്ഥാനത്തിൽ വേർതിരിച്ചെടുക്കാവുന്നതാണ്. എന്നാൽ ചില മൂലകങ്ങൾ നാമമാത്രമായിരിക്കും. ഇവയെ വേർതിരിച്ചെടുക്കാനുള്ള ചെലവ് വളരെ കൂടുതലാണ്. ഓക്കെ, ഇത് നമ്മളിപ്പോൾ നോക്കുന്ന എസ് സി ആർ ടി പാഠഭാഗത്തെ ഒരു പോയിന്റാണ്, നിങ്ങൾ വായിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? അഗെയിൻസ്റ്റ് തെറ്റായ പ്രസ്താവന എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, നമുക്ക് നോക്കാം. മൂന്ന് വശങ്ങൾ സമുദ്രത്താൽ ചുറ്റപ്പെട്ട വൻകര ഭാഗങ്ങളാണ് ദ്വീപുകൾ. ഓക്കെ, ദ്വീപുകളാണോ? അല്ല അല്ലേ, ഉപദ്വീപുകളാണ് അല്ലേ. മൂന്ന് വശങ്ങൾ സമുദ്രത്താൽ ചുറ്റപ്പെട്ട വൻകര ഭാഗങ്ങൾ ഉപദ്വീപുകളാണ്. അപ്പൊ ഈ പ്രസ്താവന എന്താണ്? തെറ്റാണ്. ഓക്കെ, മുംബൈ തീരത്ത് നിന്നും നൂറ്റി അറുപത്തിരണ്ട് കിലോമീറ്റർ അകലെ അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന എണ്ണപ്പാടം മുംബൈ ഹൈ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഓക്കെ, പ്രസ്താവന ശരിയാണ് അല്ലേ. രണ്ടാമത്തെ പ്രസ്താവന ശരിയാണ്. Then മൂന്ന് പറഞ്ഞിട്ടുള്ളത് ലവണജലത്തിൽ നിന്നും ലവണം വേർതിരിക്കുന്നത് സ്വേദനം, ബാഷ്പീകരണം, സാന്ദ്രീകരണം എന്നീ മാർഗങ്ങളിലൂടെയാണ്. പ്രസ്താവനയിൽ ഒരു മിസ്റ്റേക്ക് ഇല്ലേ? എന്താണ്? ലവണജലത്തിൽ നിന്നും ലവണമല്ലല്ലോ ജലം. ഇവിടെ എന്താണ് വരിക? ജലം വേർതിരിക്കുന്നതാണ് സ്വേദനം, ബാഷ്പീകരണം, സാന്ദ്രീകരണം എന്നീ മാർഗങ്ങളിലൂടെ. ഓക്കെ, അപ്പൊ ആ പ്രസ്താവന തെറ്റാണ്. അടുത്ത എന്താണ്? മൺസൂൺ കാലത്തിന്റെ ആരംഭത്തിലോ അവസാനത്തിലോ അറബിക്കടലിൽ രൂപം കൊള്ളുന്ന പ്രതിഭാസമാണ് ചാകര. ആ പ്രസ്താവന ശരിയാണ് അല്ലേ? ചാകര എന്താണ്? മൺസൂൺ കാലത്തിന്റെ ആരംഭത്തിലോ അവസാനത്തിലോ അറബിക്കടലിൽ രൂപം കൊള്ളുന്ന ഒരു പ്രതിഭാസമാണ് ചാകര. ആ പ്രസ്താവന ശരിയാണ്. അപ്പൊ ഇവിടെ ഏതൊക്കെ പ്രസ്താവനകളാണ് ശരിയായിട്ടുള്ളത്? രണ്ടും നാലുമാണ് ശരിയായ പ്രസ്താവനകൾ അല്ലേ? ഒന്നും മൂന്നും തെറ്റിപ്പോയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ തെറ്റായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആൻസർ ഓപ്ഷൻ ബി ഒന്ന് മൂന്ന് എന്നിവ തെറ്റാണ്. ഓക്കെ, നമുക്ക് നോക്കാം.
മൂന്ന് വശങ്ങൾ സമുദ്രത്താൽ ചുറ്റപ്പെട്ട വൻ വൻകര ഭാഗങ്ങളാണ് ഉപദ്വീപുകൾ. ഓക്കെ, ദ്വീപുകളല്ല ഉപദ്വീപുകൾ. ദ്വീപുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? പൂർണ്ണമായും സമുദ്രത്താൽ ചുറ്റപ്പെട്ട കരഭാഗങ്ങളാണ് ദ്വീപുകൾ. ഓക്കെ, പൂർണ്ണമായും സമുദ്രത്താൽ ചുറ്റപ്പെട്ട കരഭാഗങ്ങളാണ് ദ്വീപുകൾ. മൂന്ന് വശങ്ങൾ സമുദ്രത്താൽ ചുറ്റപ്പെട്ട വൻകര ഭാഗങ്ങളാണ് ഉപദ്വീപുകൾ. ഓക്കെ, ക്ലിയർ അല്ലേ? അടുത്ത എന്തായിരുന്നു? സ്വേദനം, ബാഷ്പീകരണം, സാന്ദ്രീകരണം എന്നീ മാർഗങ്ങളിലൂടെയാണ് ലവണജലത്തിൽ നിന്നും ജലം വേർതിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്കിത് എസ് സി ആർ ടിയിൽ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് കടൽ വെള്ളം ശുദ്ധീകരിക്കുന്നതിനുള്ള മാർഗങ്ങൾ. അതിൽ ഒന്നാമത്തത് ലവണജലത്തിൽ നിന്നും ജലം വേർതിരിക്കലാണ്. അതിനുപയോഗിക്കുന്നതാണ് സ്വേദനം, ബാഷ്പീകരണം, സാന്ദ്രീകരണം എന്നീ മാർഗങ്ങൾ. ഓക്കെ, then ലവണജലത്തിൽ നിന്നും ലവണം വേർതിരിക്കാൻ ഉപയോഗിക്കുന്നതാണ് ഇലക്ട്രോ ഡയാലിസിസും വിപരീത ഓസ്മോസിസ് എന്നീ മാർഗങ്ങൾ. ഓക്കെ, ഏതൊക്കെയാണ്? ഇലക്ട്രോ ഡയാലിസിസ്, അതുപോലെ തന്നെ വിപ വിപരീത ഓസ്മോസിസ്. ഈ രണ്ട് മാർഗങ്ങളിലൂടെയാണ് ലവണജലത്തിൽ നിന്നും ലവണം വേർതിരിക്കുന്നത്. ഓക്കെ, അപ്പൊ രണ്ടും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഈ പോയിന്റ് ഒക്കെ ഇനി നാളെ വരുന്ന എക്സാമിന്, നാളെ നാളെ നടക്കുന്ന എക്സാമിനൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട് ഉള്ളതാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, അതൊക്കെ പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാവരും നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുക. നാളെ വരുന്ന നാളെ എക്സാം എഴുതാൻ പോകുന്നവർ ടെൻഷനൊക്കെ മാറ്റി വെച്ച് കൂളായിട്ട് പോയിട്ട് എക്സാം എഴുതുക. ഹോൾ ടിക്കറ്റ്, പെന്ന്, അതുപോലെ തന്നെ I D card, I D proof, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും എടുത്ത് വെക്കുക, ഇന്ന് തന്നെ എടുത്ത് വെക്കുക. ഓക്കെ, അപ്പം നാളെ എക്സാം എഴുതാൻ പോകുന്നവർക്ക് എല്ലാവർക്കും wish you all the very best. നമുക്ക് വീണ്ടും കാണാം. Thank you.